നമസ്കാരം. ഈ ഡിസംബർ 28-ാം തീയതി മുതൽ ജനുവരി 3-ാം തീയതി വരെയുള്ള വാരഫലം ഓരോ കൂറുകാർക്കും എങ്ങനെയായിരിക്കും എന്നാണ് പറയുവാൻ പോകുന്നത്. അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യ കാൽഭാഗം ഇവ ചേർന്ന മേടക്കൂറുകാരെ സംബന്ധിച്ച് ഈ വാരം അത്ര അനുകൂലമായിരിക്കുകയില്ല. പലപ്പോഴും ചില പ്രതികൂല സ്ഥിതി ഉണ്ടാകാൻ സാധ്യത ഉണ്ട്. നിങ്ങൾക്ക് ചില സാമ്പത്തിക നഷ്ടങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്. നിങ്ങൾ ആലോചിക്കാതെ ചെയ്യുന്ന ചില പ്രവൃത്തികൾ നിങ്ങളെ ബുദ്ധിമുട്ടിലാക്കാനുള്ള സാധ്യതയും ഉണ്ട്. കച്ചവടക്കാർ നഷ്ടങ്ങളുണ്ടാകാതെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. യാത്രാക്ലേശം, അലച്ചിൽ തുടങ്ങിയ പ്രതികൂല സാഹചര്യങ്ങൾക്ക് ഇടയുണ്ട്. നിങ്ങളുടെ മനസ്സിന് ദുഃഖവും നിരാശയും ഉണ്ടാക്കുന്ന ചില അനുഭവങ്ങളും വന്നേക്കാം. ജീവിതത്തിൽ നിങ്ങൾ ഓർത്തിരിക്കത്തക്ക രീതിയിലുള്ള ഒരു സാഹചര്യം ഈ ആഴ്ചയിൽ നിങ്ങൾക്ക് അനുഭവപ്പെടാൻ സാധ്യത ഉണ്ട്. സംഭാഷണത്തിൽ വളരെ കരുതലും മിതത്വവും ശീലിക്കേണ്ടത് ആവശ്യമാണ്. ആരോഗ്യം പ്രതികൂലമായ സ്ഥിതിയിലേക്ക് പോകാതെ ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. നിങ്ങൾ ഈ ആഴ്ച ദോഷശാന്തിക്കായിട്ട് മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, പാൽപ്പായസ നിവേദ്യം, പുഷ്പാഞ്ജലി ഇവയൊക്കെ നടത്തുന്നത് നന്നായിരിക്കും. ഇടവക്കൂറാണ് അടുത്തത്. കാർത്തിക ഒടുവിലുള്ള 45 നാഴിക, രോഹിണി, മകയിരമാദ്യ പകുതി ഇവ ചേർന്ന ഇടവക്കൂറുകാരെ സംബന്ധിച്ച് ഈ വരുന്ന ആഴ്ച പൊതുവെ അനുകൂലമായിരിക്കും. നിങ്ങൾക്ക് പല വിധത്തിലുള്ള ഗുണാനുഭവങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ജീവിതത്തിൽ വഴിത്തിരിവായേക്കാൻ സാധ്യതയുള്ള ചില അവിചാരിതമായ കണ്ടുമുട്ടലുകൾ അഥവാ പരിചയപ്പെടലുകൾ ഈ ആഴ്ച സംഭവിക്കാം. നൂതനമായ ചില ബന്ധങ്ങൾ ഉടലെടുക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. സാമ്പത്തികമായി നിങ്ങൾക്ക് നേട്ടങ്ങൾ ഉണ്ടാകും. അപ്രതീക്ഷിതമായി ചില സമ്മാനങ്ങൾ ലഭിക്കുകയോ സാമ്പത്തിക നേട്ടങ്ങൾ നിങ്ങൾക്ക് കൈവരികയോ ഒക്കെ ചെയ്യാനുള്ള സാധ്യത ഉണ്ട്. നിങ്ങളുടെ മനസ്സിന് സന്തോഷകരമായിട്ടുള്ള സാഹചര്യങ്ങളിലേക്ക് എത്തിപ്പെടാനിടയുണ്ട്. ആഗ്രഹ സാഫല്യം ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. ദീർഘകാലമായി കൊണ്ടു നടക്കുന്ന ഒരു ആഗ്രഹം സാധിക്കപ്പെടുന്നതിനുള്ള സാധ്യതയാണ് കാണുന്നത്. എന്തായാലും വളരെ ഗുണകരമായിട്ടുള്ള നല്ല മാറ്റങ്ങളാണ് കാണുന്നത്.
മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, പാത്പായസം, സഹസ്രനാമ അർച്ചന ഇവയൊക്കെ നടത്തുന്നത് നിങ്ങൾക്ക് വളരെ ഗുണം ചെയ്യും. മിഥുനക്കൂറാണ്. മകയിരം അവസാന പകുതി, തിരുവാതിര, പുണർതമാദ്യ മുക്കാൽ ഭാഗം ഇവ ചേർന്ന മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് ഈ വരുന്ന ആഴ്ച അത്ര അനുകൂലമായിരിക്കുകയില്ല. ഉദ്ദേശിക്കുന്നത് പോലെ കാര്യങ്ങളെല്ലാം നടക്കണമെന്നില്ല. അപ്രതീക്ഷിതമായി പല കാര്യങ്ങളിലും തടസ്സങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. സാമ്പത്തിക നഷ്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. നിങ്ങൾക്ക് ചില അസുഖങ്ങൾ ബാധിക്കാൻ ഇടയുണ്ട്. മനസ്സിന് വളരെ പ്രയാസമുണ്ടാക്കുന്ന ചില അനുഭവങ്ങൾ വന്നു ചേരാനുള്ള സാധ്യതയുമുണ്ട്. വളരെ ശ്രദ്ധിച്ചെല്ലാ കാര്യങ്ങളും ചെയ്ത് മുമ്പോട്ട് പോകണം. ശിവക്ഷേത്രത്തിൽ ധാര നടത്തുന്നത് ഉത്തമമാണ്. പുണർതം അവസാന കാൽഭാഗം, പൂയമായില്യം ഇവ ചേർന്ന കർക്കടകക്കൂറുകാരെ സംബന്ധിച്ച് ഈ വരുന്ന ആഴ്ച ഗുണദോഷ സമ്മിശ്രമായിരിക്കും. സാമ്പത്തികമായിട്ട് ചില നേട്ടങ്ങളുണ്ടാകും. അപ്രതീക്ഷിതമായിട്ടുള്ള ചില ഗുണാനുഭവങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. അതേസമയം കയ്യിലിരിക്കുന്ന ചില സൗകര്യങ്ങൾ നഷ്ടപ്പെട്ടു പോകാൻ സാധ്യത കാണുന്നുണ്ട്. യാത്രാക്ലേശം, അലച്ചിൽ ഇവയൊക്കെ ഉണ്ടാകാം. സുഹൃത്തുക്കളുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾ കാണുന്നുണ്ട്. കുടുംബത്തിൽ ചില അസ്വസ്ഥതകൾ ഉണ്ടായേക്കാം. മനസ്സിനെ വളരെയധികം അസ്വസ്ഥപ്പെടുത്തുന്ന ചില സാഹചര്യങ്ങളും ഉണ്ടാകാനിടയുണ്ട്. ശിവക്ഷേത്രത്തിൽ ശംഖാഭിഷേകം നടത്തുന്നത് പൊതുവെ ശാന്തമായ ഒരവസ്ഥയ്ക്ക് ഗുണം ചെയ്യും. ചിങ്ങക്കൂറാണ്. മകം പൂരം, ഉത്തരത്തിൻ്റെ ആദ്യ കാൽഭാഗം ഇവ ചേർന്ന ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് ഈ വരുന്നയാഴ്ച പൊതുവെ അനുകൂലമായിരിക്കും. ഗുണകരമായിട്ടുള്ള അവസ്ഥകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സാമ്പത്തികമായ പുരോഗതി കൈവരിക്കാൻ സാധിക്കും. നിങ്ങൾക്ക് വളരെ കാലമായി മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരു ആഗ്രഹ സാഫല്യം ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. ജീവിതത്തിൽ വളരെ നേട്ടങ്ങൾക്ക് കാരണമായേക്കാവുന്ന ചില സാഹചര്യങ്ങൾ ഈ ആഴ്ചയിൽ ഉണ്ടാകാൻ ഇടയുള്ളതായിട്ട് കാണുന്നുണ്ട്. സുബ്രഹ്മണ്യ സ്വാമിക്ക് പഞ്ചാമൃതം അഭിഷേകം നടത്തുന്നത് വളരെ ഗുണം ചെയ്യും. ഉത്തരം നാളിൻ്റെ അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഇവ ചേർന്ന കന്നിക്കൂറുകാരെ സംബന്ധിച്ച് ഗുണദോഷ സമ്മിശ്രമായ ആഴ്ചയാണ് വരുന്നത്. ഉദ്ദേശിക്കുന്നത് പോലെ എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് ശരിയാകണമെന്നില്ല. അപ്രതീക്ഷിതമായ തടസ്സങ്ങളുണ്ടാകും. നിങ്ങളുടെ കർമ്മരംഗത്ത് ചില പ്രതികൂലമായിട്ടുള്ള സാഹചര്യങ്ങൾക്ക് സാധ്യതയുണ്ട്. നിങ്ങൾക്ക് ഈ ആഴ്ച സാമ്പത്തിക നഷ്ടമുണ്ടാകാൻ ഇടയുണ്ട്.
പണമിടപാടുകൾ ശ്രദ്ധിച്ച് നടത്തുക. ഏറ്റവും വേണ്ടപ്പെട്ട ചില ആൾക്കാരിൽ നിന്നും അസ്വസ്ഥതയുണ്ടാക്കുന്ന ചില സാഹചര്യങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. സംഭാഷണത്തിൽ കരുതലും മിതത്വവും ശീലിക്കുക. നിങ്ങൾ ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി നടത്തുന്നത് നന്നായിരിക്കും. ചിത്തിര അവസാന പകുതി, ചോതി, വിശാഖമാദ്യ മുക്കാൽ ഭാഗം ഇവ ചേർന്ന തുലാക്കൂറുകാരെ സംബന്ധിച്ച് ഈ വരുന്നയാഴ്ച വളരെ ഗുണം ചെയ്യും. സാമ്പത്തികമായ നേട്ടങ്ങൾ നിങ്ങൾക്കുണ്ടാകും. അനുകൂലമായ ഒട്ടേറെ മാറ്റങ്ങൾ നിങ്ങളുടെ കർമ്മരംഗത്ത് വന്നു ചേരുന്നതാണ്. സ്ഥാനക്കയറ്റം ലഭിക്കാനായിട്ടുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. പുതിയ അവിസ്മരണീയമായ ചില ബന്ധങ്ങൾ ഉടലെടുക്കാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ ദീർഘകാലമായി ചിന്തിക്കുന്ന ചില ആഗ്രഹങ്ങൾ സാധിക്കുന്നതിനുള്ള അവസരവും ഉണ്ടാകുന്നതാണ്. നിങ്ങൾ ശ്രീകൃഷ്ണസ്വാമിക്ക് നെയ്വിളക്കും തൃക്കൈവെണ്ണയും പുഷ്പാഞ്ജലിയും നടത്തുന്നത് വളരെ പ്രയോജനം ചെയ്യും. വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട ഇവ ചേർന്ന വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച് ഈ വരുന്നയാഴ്ച ഒട്ടും അനുകൂലമായിരിക്കുകയില്ല. സാമ്പത്തികമായ നഷ്ടങ്ങൾക്ക് ഇടയുണ്ട്. നിങ്ങളുടെ കർമ്മരംഗത്ത് വളരെ പ്രതികൂലമായ സാഹചര്യങ്ങൾ അനുഭവപ്പെടാനാണ് സാധ്യത. പണമിടപാടുകൾ വളരെ ശ്രദ്ധിച്ച് നടത്തുക. യാത്രാക്ലേശം, അലച്ചിൽ ഇവയൊക്കെ അനുഭവപ്പെടാനിടയുണ്ട്. മനസ്സിന് വളരെ അസ്വസ്ഥത ജനിപ്പിക്കുന്ന രീതിയിലുള്ള ചില സാഹചര്യങ്ങൾ വന്നു ചേരുന്നതിനും സാധ്യതയുണ്ട്. ഗൃഹവാഹനാദി കാര്യങ്ങൾക്ക് ചില കേടുപാടുകൾ ഉണ്ടാവുകയും ചെയ്തേക്കാം. ശിവക്ഷേത്രത്തിൽ ജലധാര, നിവേദ്യം, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി ഇവയൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. മൂലം, പൂരാടം, ഉത്തരാടത്തിൻ്റെ ആദ്യകാൽഭാഗം ഇവ ചേർന്ന ധനുക്കൂറുകാരെ സംബന്ധിച്ച് ഈ വരുന്നയാഴ്ച പൊതുവെ വളരെ അനുകൂലമാണ്. മനസ്സിൽ ഉദ്ദേശിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ നടക്കുന്നതാണ്. ആഗ്രഹങ്ങൾക്ക് ഒരു പൂർണ്ണതയുണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. സാമ്പത്തികമായി പുരോഗതി കൈവരിക്കാനായിട്ട് സാധിക്കും. വളരെ കാലമായി മനസ്സിൽ കൊണ്ടു നടന്ന ഒരു ആഗ്രഹം സഫലമാകാൻ ഇടയാകും. വിവാഹ ആലോചനകൾക്ക് പൂർണ്ണതയുണ്ടാകുന്നതാണ്. നിങ്ങൾക്ക് അപ്രതീക്ഷിതമായി പല ഗുണാനുഭവങ്ങളും ഈ ആഴ്ചയിൽ വന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ ശ്രീകൃഷ്ണസ്വാമിക്ക് നെയ്വിളക്ക്, തൃക്കൈവെണ്ണ, പുഷ്പാഞ്ജലി ഈ വഴിപാടുകൾ നടത്തുന്നത് നന്നായിരിക്കും. ഉത്തരാടത്തിൻ്റെ അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിൻ്റെ ആദ്യ പകുതി ഇവ ചേർന്ന മകരക്കൂറുകാരെ സംബന്ധിച്ച് ഗുണദോഷ സമ്മിശ്രമായ ആഴ്ചയാണ് ഈ വരുന്നത്. ചില കാര്യങ്ങളിലൊക്കെ പുരോഗതി നേടും. സാമ്പത്തികമായി ചില പ്രയോജനങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. അപ്രതീക്ഷിതമായി പല കാര്യങ്ങളും നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നടക്കുന്നതായിട്ട് കാണാം. എന്നാൽ മാനസികമായി വളരെ അസ്വസ്ഥതയുണ്ടാക്കുന്ന ചില സംഭവങ്ങൾക്ക് സാധ്യതയുണ്ട്. നിരാശ അനുഭവപ്പെടുന്ന രീതിയിലുള്ള ചില സാഹചര്യങ്ങൾ കാണുന്നുണ്ട്. സുഹൃത്തുക്കളിൽ നിന്നോ സ്വജനങ്ങളിൽ നിന്നോ വളരെ മനോദുഃഖമുണ്ടാക്കുന്ന രീതിയിലുള്ള ചില അനുഭവങ്ങൾക്ക് സാധ്യതയുണ്ട്. സംഭാഷണത്തിൽ വളരെ കരുതലും മിതത്വവും ശീലിച്ച് മുമ്പോട്ട് പോകുന്നത് നന്നായിരിക്കും. ദേവീക്ഷേത്രത്തിൽ ഇളനീരുകൊണ്ട് അഭിഷേകം നടത്തി കടുംപായസ നിവേദ്യം ചെയ്യുക. അവിട്ടം അവസാന പകുതി, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം ഇവ ചേർന്ന കുംഭക്കൂറുകാരെ സംബന്ധിച്ച് ഈ ആഴ്ച പൊതുവെ അനുകൂലമായിരിക്കും. മനസ്സിലാഗ്രഹിക്കുന്നത് പോലെ പല കാര്യങ്ങളും നടക്കുന്നതാണ്. ദീർഘകാലമായി ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ സന്ദർഭമുണ്ടാകും. ദീർഘകാലമായി നിങ്ങൾ മനസ്സിൽ കാണുന്ന ചില അനുഭവങ്ങളിലേക്ക് എത്തിച്ചേരാനായിട്ട് കഴിയും. അപ്രതീക്ഷിത ഗുണാനുഭവങ്ങളുണ്ടാകും. വിവാഹ ആലോചനകളിൽ തീരുമാനമാകാൻ സാധ്യത കാണുന്നുണ്ട്. അവിസ്മരണീയമായ പല മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ തുടക്കം കുറിക്കാൻ സാധ്യതയുള്ള കാലഘട്ടമാണ് ഇത്. വളരെ ശരിയായി ഒരു അഷ്ടദ്രവ്യ ഗണപതി ഹോമം നടത്തുന്നത് തീർച്ചയായിട്ടും ഗുണം ചെയ്യും. പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി ഇവ ചേർന്ന മീനക്കൂറുകാരെ സംബന്ധിച്ച് ഈ ആഴ്ച ഗുണദോഷ സമ്മിശ്രമാണ്. സാമ്പത്തികമായ നഷ്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. കർമ്മരംഗത്ത് അത്ര അനുകൂലമല്ലാത്ത പല സാഹചര്യങ്ങളും ഉണ്ടായേക്കാം. യാത്രാക്ലേശം, അലച്ചിൽ ഇവയൊക്കെ അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ദീർഘനാളായി അകന്നിരിക്കുന്ന സുഹൃത്തുക്കളുമായി കണ്ടുമുട്ടാൻ അവസരം ലഭിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ വളരെ സുപ്രധാനമായ ഒരു ബന്ധത്തിന് തുടക്കം കുറിക്കാനുള്ള സാധ്യതയുണ്ട്. മനസ്സിന് വളരെ സന്തോഷകരമായിട്ടുള്ള ചില സാഹചര്യങ്ങളിൽ എത്തിപ്പെടാൻ അവസരമുണ്ടാവുകയും ചെയ്യുന്നതാണ്. സമ്പൂർണമായ രീതിയിൽ ഒരു അഷ്ടദ്രവ്യ ഗണപതി ഹോമം നടത്തുന്നത് എന്തുകൊണ്ടും ഗുണം ചെയ്യുന്നതാണ്. നന്ദി, നമസ്കാരം.